Ambadi വെയിൽ കൊള്ളണ്ടെങ്കിൽ വാ. എന്തായാലും മൂന്നാ മൂന്ന് കിട്ടിയിട്ടുണ്ട്. അമ്പാടിക്ക് ഇത് പൂവിടാൻ പോകുന്നുണ്ട്, മുട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കൻ അങ്ങോട്ട് വേകാത്ത പോലെ ഉണ്ട്, ഒരു ഫ്രൈ ചെയ്തിട്ടല്ല കേട്ടോ. മുൻപ് ഞാൻ അവിടെ പോയി കഴിച്ചപ്പോൾ കടല നല്ലപോലെ വെയിൽ വെയിൽ. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാനും അമ്പാടിയുമാണ് വന്നിട്ടുള്ളത്. അവനിത് അവിടെ ഇരിപ്പുണ്ട്, കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇരിപ്പുണ്ട്. പുതിയ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു ബനിയനാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുവാണ്. അപ്പൊ ഇന്ന് കാലത്ത് ഒരു ഏഴ് മണിക്കെങ്ങാണ്ട് എഴുന്നേറ്റിട്ടുണ്ട്. കാരണം അജേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ വൈകുന്നേരം റിസപ്ഷന് ഞങ്ങളൊക്കെ പോകും. അപ്പൊ കല്യാണം കൂടാനായിട്ട് ഏട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒമ്പത് മണിക്കെങ്ങാണ്ട് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഒരു ഏഴ് മണിക്ക് എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചെങ്കിലും പോകാൻ നേരത്ത് കഴിച്ചില്ല, കഴിക്കാണ്ട് പോയി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് കഴിച്ചാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയി. അതിനുശേഷം പിന്നെ കിച്ചൺ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ റൂമിലും കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പാടി ജനിച്ച് ആറാം മാസത്തിൽ എൻ്റെ കൂട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടെ ബെഡ് അടുപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെ കിടത്താൻ അഥവാ വീഴുമോ എന്നുള്ള പേടിയൊക്കെ കൊണ്ട്. അപ്പൊ ഇപ്പൊ വലുതായി, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പിന്നെ ഈ ചൂടത്ത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഫാൻ ഓൾറെഡി ഇവിടെ ഒരു ഫാൻ ഉണ്ട്, പിന്നെ ഈ ഒരു ഫാനുണ്ട്, മുകളിലത്തെ ഫാനുണ്ട്. ഇതൊന്നും പോരായിട്ട് എ സി ഉണ്ട്. രാത്രി ആകുമ്പോഴത്തേക്കും വോൾട്ടേജ് ഇല്ല, അപ്പോൾ നമുക്ക് എ സി ഒന്നും ചിലപ്പോൾ ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ ഫാനൊക്കെ കറ ഇങ്ങനെ സ്പീഡ് വളരെ കുറവാണ് നമുക്ക്. ആ പോയി പോയി. അപ്പോൾ ചൂട് സഹിക്കാൻ പറ്റാത്തത് കാരണം ബെഡ് കുറച്ച് നമ്മൾ ഈ ഒരു സെൻറ്ററിലോട്ടിട്ടു, നടുവിലോട്ടിട്ടു. അതുകൊണ്ട് തന്നെ കുറച്ച് കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. ഓ എന്ത് നമ്പാടി, കറണ്ട് പോയാ? കറണ്ട് വന്നും പോണും പോന്നും കളിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചൂട് സമയമായതുകൊണ്ട് വോൾട്ടേജ് നൈറ്റ് ആകുമ്പോഴത്തേക്കും വോൾട്ടേജ് എവിടുന്നാ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ ചൂട് കൊണ്ട് കിടക്കാൻ പറ്റുന്നില്ല, അതാണ് സത്യം. അപ്പം ഇവിടെ നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ചത് നിങ്ങൾ കാണുക, എനിക്ക് കാണിക്കാൻ തന്നെ കുറവാണ് കേട്ടോ. മുൻപ് അമ്പാടി ഇവിടെ വരുന്നതിന് മുൻപാണോ എനിക്ക് ഓർമ്മയില്ല, വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നമ്മൾ വാൾപേപ്പറൊക്കെ മേടിച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതാണ് അവിടെ നിങ്ങൾ ചെറിയ സൈഡ് ഞാൻ മാത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ താഴത്തേക്ക് നമ്മൾ ചുമര് അടുപ്പിച്ചിട്ടാണ് ബെഡ് ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് അങ്ങ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നോക്കുമ്പം ബെഡ് ഇങ്ങോട്ട് പിടിച്ചിട്ടാൽ പിന്നെ ഭയങ്കര ബോറായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ നൈറ്റിലായിരുന്നു പിടിച്ചിട്ട്. അപ്പോൾ റൂമിൽ കുറച്ച് ആ സൈഡിലൊക്കെ പൊടി ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ പോയി കുളിച്ചാണ്. അമ്പാടീനെ കുളിപ്പിച്ചിട്ടുണ്ട്. ഭയങ്കര കുസൃതിയായിട്ടുണ്ട്. അടുത്ത് ഒന്ന് രണ്ട് പേര് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനിതാ കം കണ്ടീഷണറും അതേപോലെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് സ്മൂത്തനിങ് ചെയ്തേ പിന്നെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ലോറിയലിൻ്റെ പിന്നെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കണ്ടീഷണർ വന്നിട്ട് ഇതാണ് കേട്ടോ, ലോറിയലിൻ്റെ തന്നെ മുടിയൊക്കെ ആയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്ന കണ്ടീഷണർ. പിന്നെ വേണേൽ ഞാൻ ജസ്റ്റ് ഒന്ന് റെക്കമെൻഡ് ചെയ്യാം. ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്റ്റുഡിയോന്ന് മേടിച്ച ഈ ഒരു എന്താ പറയുക ബോഡി ലോഷൻ ഇല്ലേ, shower gel, sorry body lotion അല്ല ഷവർ ജെല്ല് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി സ്മെല്ലാണ്. കുളിച്ച് കുളിക്കുമ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുളിച്ചിറങ്ങുമ്പോൾ നല്ല എന്താ കുറച്ച് സമയത്തെ ആണെങ്കിൽ പോലും എന്താ പറയുക സുഗന്ധം പരത്തും. അപ്പോൾ അത് നല്ല രസമാട്ടോ. അത് കൈ കയ്യാറായിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. എന്നാലും ഇനി സ്റ്റുഡിയോയിൽ പോകുമ്പോൾ മേടിക്കണം. ഇത്തവണ രണ്ട് ദിവസം മുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ് നോക്കാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ കൂടെ അത് മറന്നുപോയി, അതാണ് സത്യം. അതുകൊണ്ട് മേടിച്ചിട്ടില്ല. കുറച്ച് അതിപ്പോൾ മിക്കപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് പകുതിയായിട്ട് പകുതിയോളായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അമ്പാടിയുടെയും എൻ്റെയും കുടി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് പോവാണ്. അപ്പോൾ ആ അമ്പാടി, അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കണ്ട എന്ന് ഏട്ടൻ പറഞ്ഞു. ഏട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, പിന്നെ ഞാനും അമ്പാടിയല്ലേ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ്ടേ. ഈ ഒന്നാമത് അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അപ്പം വിചാരിച്ചു എന്താ പുറത്തുനിന്ന് എന്തെങ്കിലും ബിരിയാണി മേടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബിരിയാണി പീടികയിലെ നമ്പർ ഇവിടെ അടുത്തൊരു നമ്മൾ പാ അച്ഛ ഇപ്പം വരും. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് നമ്മളെ എവിടെയാ പറയേണ്ടത്, പാർക്കോൻ്റെ സൈഡ് അടുത്ത് തന്നെ ആയിട്ടുള്ളൊരു ബിരിയാണി പീടിക തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ടെങ്കിൽ പോലും നല്ല ഫുഡാണ്. അപ്പോൾ അതിൽ അവിടുത്തെ നമ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ഡെലിവറി ഉണ്ടോ തോന്നുന്നു അവിടെ. ഇനി എൻ്റെ ഫോണിലുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. എന്നിട്ട് പറ്റുവാണെങ്കിൽ ഒരു ബിരിയാണി എനിക്കും അമ്പാടിക്കും ഒന്ന് മതി കേട്ടോ. അപ്പോൾ അത് ഓർഡർ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അമ്പാടിക്ക് ഇപ്പം കടല വറുത്ത് കൊടുക്കണം ചായ കുടിച്ചിട്ട്. അവന് അച്ചാച്ച കുറച്ച് കടലയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിൻ്റെ വെയിറ്റൊക്കെ കൂട്ടാനും കുറച്ച് എന്താ പറയുക, അവന് കടലൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം മുന്നേ ഡോക്ടറെ കാണിച്ച് പിന്നെ എന്താ പറയുക കുഞ്ഞിന് കടലൊക്കെ വറുത്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെച്ചു എന്തായാലും ഉപ്പൊക്കെ ഇങ്ങനെ എന്താ പറയുക ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് പിടിച്ചെന്ന് തോന്നുന്നു. എന്തായാലും അതൊന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അല്ല കഴിക്കുമ്പോൾ കാണാം കേട്ടോ.
ലൈറ്റ് ഓഫ് ആക്കട്ടെ, കറണ്ടിൻ്റെ ബില്ല് കൂടുതലാണ് കേട്ടോ. ഇവിടെ ഇപ്പം കഴിഞ്ഞ മാസം സത്യം പറയാലോ, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് വന്ന ബില്ല് അയ്യായിരത്തി സംതിങ് കേട്ടോ. ആരും പറഞ്ഞാൽ വിശ്വസിക്കാന്ന് എനിക്കറിയില്ല. അയ്യായിരത്തി സംതിങ്. എൻ്റെ വീട്ടിൽ പോലും രണ്ടാ അമ്മയും അച്ഛനേ ഉള്ളൂ, അവർക്ക് ഇത്ര ബില്ലാവുന്നില്ല കേട്ടോ. വെരി ബാഡ്, എന്താണെന്നറിയില്ല, ഭയങ്കര ബില്ലാണ് വരുന്നത്. അതിനി കുറച്ച് കൊണ്ടുവരണം. പിന്നെ ഈ ഒരു ചൂട് സമയത്ത് മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോൾ ചൂടായതുകൊണ്ട് ഫുൾ ടൈം എന്താ പറയുക വർക്കിംഗ് ആണ്, ലൈറ്റും ഫാനും എ സിയും ഒക്കെ. അതുകൊണ്ടായിരിക്കും ഇത്രയും കൂടുതൽ. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് പോട്ടെ കേട്ടോ.
അങ്ങനെ അമ്പാടി the building blocks ഒക്കെ എടുത്തിട്ട് മേലേന്ന് താഴത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും മെല്ലെ വരുന്നുണ്ടായിരുന്നു. പിന്നെയാണെങ്കിൽ ദോശയൊക്കെ ചുടുന്ന ദിവസങ്ങളാണെങ്കിൽ രാവിലെ തന്നെ കിച്ചണിൽ ഓടി വരും കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് കഴിച്ചോളും ഇടയ്ക്ക്, അല്ലെങ്കിൽ ടി വി ഒക്കെ കണ്ടിരുന്ന് കഴിക്കും. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആണെങ്കിൽ പുട്ട് അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ഞാൻ സെപ്പറേറ്റ് കൊടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മളിതാ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിപ്പോൾ ഉണ്ടാക്കിയത് എന്നും പോലെ ദോശയാണ് കേട്ടോ. ഉഴുന്നിൻ്റെ ദോശയും പിന്നെ ചിക്കൻ പൊരിച്ചതും കടലക്കറിയും. സോറി, കടല എന്നും വായിൽ വരും കേട്ടോ. ആ പാപ്പ തരും, പാപ്പ തരും. അപ്പൊ ഇതാ ദോശ റെഡിയാണ്. പിന്നെ ചിക്കൻ പൊരിച്ചത് രണ്ട് പീസ് അമ്പാടിക്ക്. അമ്പാടിക്ക് ഉപ്പിച്ച് വേണമെന്നാ പറഞ്ഞത് കേട്ടോ. അമ്പാടി ഉപ്പിച്ചിൻ്റെ ആളാ. ചെറുപയർ കറി എന്നും കടലക്കറി എന്നാ വായിൽ വരും കേട്ടോ. അമ്പാടിക്ക് കടലക്കറിയാ വേണ്ടേ, ചെറുപയർ കറിയാ വേണ്ടേ? അമ്പാടിക്ക് ഞാൻ ഇതാ കുറച്ച് കടല രാവിലെ തന്നെ ഉപ്പൊക്കെ കുടഞ്ഞ് ഉപ്പ് വെള്ളം കുടഞ്ഞ് ഒന്ന് സെറ്റാൻ വെച്ചാണ് കേട്ടോ. അമ്പാടി ഇതവിടെ ടി വി ഇടാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ ടി വിൻ്റെ എന്തോ ഒരു സംഭവം എനിക്ക് സെറ്റാവുന്നില്ല കേട്ടോ. റിമോട്ടിലങ്ങ് ഓണാവാത്ത പോലെ. അതുകൊണ്ട് ഞാൻ ടി വി ഓണാക്കുന്നില്ല, അവന് ഫോൺ കൊടുക്കേണ്ടി വരും, ഇല്ലേ ഭക്ഷണം കഴിക്കൂല, അതാ കേട്ടോ പ്രശ്നം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് എൻ്റെ മറ്റേ ഫോൺ ഞാൻ കൊടുക്കുകയാണ് അവന്. അപ്പം അമ്പാടി ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാട്ടോ. അമ്പാടിക്ക് ഫോണോ ടി വി എന്തെങ്കിലും വേണം കേട്ടോ, എന്നാലേ എന്തെങ്കിലും വായിക്കകത്ത് പോവുള്ളൂ. പിന്നെ സൈക്കിട്ട് എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ഫോണ് കൊടുത്തത് കേട്ടോ. ടി വിൻ്റെ ഒരു റിമോട്ടിൻ്റെ ഒരു സ്വിച്ച് എന്താ പറയുക പ്രസ് ചെയ്താൽ അങ്ങ് ശരിയാവില്ല. ഏട്ടൻ പിന്നെ ആക്കുണ്ട്, പക്ഷെ എനിക്കാവുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ടി വി ഓൺ ആക്കുന്നില്ല കേട്ടോ. ഇതൊപ്പിച്ച് ഇതൊപ്പിച്ച് ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് പല്ല് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഞാൻ ചിക്കനൊക്കെ കടിച്ചു പറിച്ചിട്ട് ഇനിയിപ്പം എന്നെ വഴക്ക് പറയുമെന്നറിയില്ല. ഭക്ഷണം കഴിക്കുമ്പം ഇങ്ങോട്ട് അടിച്ച് ചവക്കാനാട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ചായയൊക്കെ കഴിഞ്ഞ് പൊരിഞ്ഞ ചൂടാട്ടോ. രാവിലെ മുതൽ ഇൻവേർട്ടറാന്ന് തോന്നുന്നു വർക്ക് ചെയ്തത്, ഞാൻ ഓർത്തുമില്ല. ഇപ്പൊ ഇൻവേർട്ടർ കട്ടായി പോയിട്ടോ.
അമ്മ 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 അണ്ട് പോയി.
ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. എന്താ വാവേ? ആ കറണ്ട് പോയി. അമ്പാടിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടും. അല്ല അമ്പാടി
അണ്ട് പോട്ടത്.
എന്തെന്നാ ചെയ്യു ഇനി?
അണ്ട്.
കുറച്ച് ദോശയുണ്ട്, ഇച്ചിരി ബാക്കിയുണ്ട്. പിന്നെ ചിക്കൻ്റെ കുറച്ച് എല്ലൊക്കെ ഉണ്ട്, അപ്പോൾ അത് ജാക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കാമെന്ന് കരുതി കേട്ടോ. ബിരിയാണി പീടികയിലൊന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി ആ സമയം കൊണ്ട്. എന്നിട്ട് ഇപ്പം കുറച്ച് പാത്രം തേച്ച് കഴുകാനുണ്ട്, അമ്പാടിക്ക് കടല വറുത്ത് കൊടുക്കാനുണ്ട്, എനിക്ക് ഉപ്പിൻ്റെ വെള്ളം വെക്കാനുണ്ട്. ഗായ്സ് ഇത് നോക്ക്. ആ ഇന്നലെ ആ ഇന്നലെയല്ലേ പോയി കുത്തിയത്, ഇന്നലെ പോയി കുത്തിയതായിട്ടാ. നല്ല പുകച്ചിലുണ്ടായിരുന്നു. സ്പ്രേ ചെയ്തിട്ടാണ് അവരെ കുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ അപ്പോഴത്ര വേദന ഇല്ലായിരുന്നു, പിന്നെയാണ് വേദന, പുകച്ചിലും നീറ്റലും എന്തൊക്കെയോ ആയിരുന്നു. ഇപ്പം അത്രയ്ക്കില്ല, പക്ഷെ തൊടുമ്പോഴും പിന്നെന്താ അത് മേ ബി പഴുക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മൂന്ന് തവണയും കണ്ട് ഞാൻ കുത്തിയിട്ടുണ്ട് മുൻപ് പഠിക്കുന്ന സമയത്ത്. അപ്പോഴൊക്കെ പഴുത്തിട്ട് ഞാൻ അയച്ചു കളഞ്ഞാണ്. അഞ്ചാറ് മാസത്തോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും രക്ഷയില്ലാത്തത് അയച്ചു കളഞ്ഞതാ. എന്നിട്ട് ഞാനിപ്പോൾ കുറേ ഗ്യാപ്പ് എടുത്ത് പിന്നെയും പോയി കുത്തിയതാണ് ഇന്നലെ. ഇനി എന്താവും അറിയില്ല. ആ അമ്പാടിതാ ബിൽഡിംഗ് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? ആ അതെന്താ ചെയ്തത്? അതെന്താ ഉണ്ടാക്കിയ വാവാ? ഈ അമ്പാടിക്ക് ഇത് വേർത്ത് ഒലിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ കോനാലിരിക്കാണ്. ഭയങ്കര ചൂടായിട്ടാ, ഒരു രക്ഷയില്ല, പൊതിഞ്ഞ വെയിലാ. അപ്പം ഞാനൊന്ന് വിളിച്ച് നമ്പർ നോക്കിയപ്പോൾ ഉണ്ടോന്ന് ഉണ്ട് കേട്ടോ ഫോണിൽ. അപ്പം ഞാനൊന്ന് വിളിച്ച് വരാം, വിളിച്ച് പറയാമെന്ന് കരുതി.
അങ്ങനെ ഫോണിൽ നോക്കുമ്പോഴത്തേക്കും ഭാഗ്യത്തിന് നമ്പറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി പീടികയിൽ. അങ്ങനെ ഞാൻ ഇതാ വിളിച്ച് ഓർഡർ ചെയ്യായിരുന്നു. ഒരു ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് കൊണ്ടുത്തരാമെന്നും പറഞ്ഞിട്ട് ഞാൻ ഇതാ കോള കോളൊക്കെ കട്ട് ചെയ്തു.
അങ്ങനെ ഫുഡ് പറഞ്ഞിട്ടുണ്ട്, ഒരു ബിരിയാണിയാണ് പറഞ്ഞത്. എനിക്കും അമ്പാടിക്കും കൂടെ അത് മതി കേട്ടോ. ഈ പൊരിഞ്ഞ വെയിലത്ത് ഇനി അടുക്കളയിൽ നിന്ന് പോകാൻ വയ്യ. പിന്നെ ഞാനും ഇവനെയും കൊണ്ട് കഷ്ടപ്പെടേണ്ടി വരും. പിന്നെ കറണ്ടും കറണ്ടും ഇല്ല, ഇൻവെർട്ടർ ആണെങ്കിൽ ഓഫായും പോയി.
ഇനി ആ കടല എങ്ങനെയും വറുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. കാരണം അതിങ്ങനെ വെണ്ട കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ നോക്കുമ്പം ഒരു നല്ല കവറിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അത് കവറിൽ ഇങ്ങനെ പൊതിഞ്ഞ് തന്നതാണ്. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ഇന്നുണ്ട് നല്ല പോലെ ഉറുമ്പ് തുരന്നെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നിറച്ച് ഉറുമ്പ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് കുറച്ച് ആവശ്യത്തിനുള്ളത് ഇന്നിപ്പം എന്താ പറയുക, അവന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കുറച്ച് ഞാൻ ഉപ്പിൻ്റെ വെള്ളമൊക്കെ സെറ്റാക്കി അതിലേക്ക് ഒഴിച്ച് ഒന്ന് എന്താ പറയുക കുടഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് നോക്കുമ്പോൾ അതിൽ പിന്നെ ഉറുമ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. കാരണം ഈ വെയിലത്ത് കൊണ്ടുപോയി വെച്ചാലോ എന്ന് വിചാരിക്കുകയാണ് ഞാൻ. എന്താ വാവേ ഇതാണ്ടോ കേട്ടോ, ഞാനിപ്പോൾ രണ്ടാമത് ഉറുമ്പിനെയൊക്കെ കുറേ പോക്കിയിട്ട് കൊണ്ടുവച്ചതാണ്. പിന്നെയും ഉറുമ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചാൽ നടക്കില്ല, ഇനി വെയിലത്ത് കൊണ്ടുവച്ചാൽ നടക്കുമോന്നറിയില്ല, ചെന്ന് നോക്കട്ടെ. ഇതാണ് ഞാനിപ്പോൾ കടല വറക്കാൻ പോകുന്നത്. ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അമ്പാടി ഇത് ഇവിടുന്ന് കാറ് കൊണ്ട് കളിക്കും കേട്ടോ. കാർ ചെരുപ്പ് തലയിട്ട് മാങ്ങ പറിച്ചിനെ. നീ പറിക്കട്ടെ. മാങ്ങ അത് മാങ്ങ വേണം അതിന്. മേലെല്ലാം ഉണ്ട് ഇതൊക്കെ മാങ്ങ. അമ്പാടി വെയില് കൊള്ളണ്ടെങ്കിൽ വാ പഠിക്കുട്ടാ. ആ ഇങ്ങനെ നല്ല കാറ്റ് വരാനുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇവിടെ ഇരിക്കുവാണെങ്കിൽ കുറച്ച് കാറ്റൊക്കെ വരും. ഇങ്ങനെ പടിഞ്ഞാറ് ഇങ്ങനെ കടലാണല്ലോ, അപ്പോൾ അങ്ങനെ നല്ല കാറ്റൊക്കെ വരും. ഞാനിതവിടെ ഇരിക്കുക. അമ്പാടി എന്താ അമ്പാടിക്ക് ഇരിക്കണാ? യാ നിലത്തിരിക്കല്ല, ഇവിടെ ഇരിക്കും, ഇവിടെ കയറി. അകത്ത് നിൽക്കാൻ പറ്റുന്നില്ല ഗേൾസ്, നല്ല വെയിലും ചൂടും. അടുക്കളയിലാണെങ്കിൽ പോവാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അമ്പാടിക്ക് കടല ചൂടാക്കി തരട്ടെ, വറുത്ത് തരട്ടെ വാവക്ക്. ഒരു പപ്പായം കൂടെ പഴുത്ത് കിടപ്പുണ്ട്, ഏട്ടൻ വന്നിട്ട് പറിക്കാട്ടോ.
ഇതേടെ പോന്നേ,
അച്ചിച്ച
ഇതേടെ പോന്നേ?
അപ്പേ
കാറ് കൊടുത്തിട്ട് അകത്ത് വേണ്ടാക്ക്. അമ്പാടി ഇതാ കാറ് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കേട്ടോ. നമ്മളൊരു പപ്പായ ഇതിന്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ട് ഏട്ടൻ, വന്നിട്ട് പറിക്കണം കേട്ടോ. നല്ല രീതിക്ക് പഴുത്തിട്ടുണ്ട്. പഴുത്ത് എപ്പോഴാ വീഴാന്ന് അറിയില്ല, അതെന്തെങ്കിലും കൊത്തിക്കൊണ്ടുപോകും തോന്നുന്നു. അങ്ങനെ പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. രണ്ടാമതിപ്പോ മുറ്റത്തേക്ക് ഇറങ്ങിയത് ജാക്കി കുറച്ച് ദോശ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പാടി കഴിച്ചിട്ടുണ്ട്, കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ എല്ലിന്റെ പീസൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ കഴിച്ചോളും. സാധാരണ നമ്മൾ നൈറ്റാണ് കൊടുക്കല്, ഒരു നേരമായിട്ടോ കഴിക്കുന്നത് കഴിക്കുള്ളൂ മര്യാദയ്ക്ക്. അതുകൊണ്ട് രാത്രി മാത്രമാണ് കൊടുക്കാറുള്ളത്. ഇപ്പൊ ഏതായാലും ബാലൻസ് ഉണ്ട്, പീസിന്റെ അതൊക്കെ ഉണ്ട്, എല്ലൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കൊടുക്കാന്ന് കരുതിയിട്ടാണ് ഇപ്പൊ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എന്റെ വാവേ, ജാജി പോയിട്ടൊന്നുമില്ല, അതിൻ്റെ ഉള്ളിലുണ്ട്, കൂട്ടിലുണ്ട്.
ബോയ്
പാപ്പം കൊടുക്കും അമ്മക്ക് ജാക്കിക്ക്. എന്നാ പാപ്പം പാപ്പം ജാക്കിക്ക് ഒരു പുതിയ പ്ലേറ്റിലാണ് ഞാൻ ഫുഡ് കൊടുക്കുന്നത്. അവൻ്റെ ഇതല്ലായിരുന്നു കേട്ടോ പ്ലേറ്റ്, ഒരു പാത്രം ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി. കുറേ നാളായി അത് ഇതിലിപ്പം. അപ്പൊ അവനായിട്ടൊരു പുതിയ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ കഴിച്ചോട്ടെ. അടിക്കുകയാണെങ്കിൽ ജാക്കിന് ഇഷ്ടം താനും ഭയങ്കര പേടിയും കേട്ടോ, അതാണ് പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല. ജാക്കി ഇത് കഴിക്കുന്നുണ്ട്. എൻ്റെ മുളക് നല്ലപോലെ പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മഞ്ഞിൽ, ശരിക്കും മഞ്ഞിൽ കാണുന്നത് കേട്ടോ. സാധാരണ ഇത് ചുവന്ന് വരുന്ന കാണാറുണ്ട്, മഞ്ഞയായിട്ടാണോ ചുവക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഞാനിത് പറിക്കാൻ പോവാണ്. നമ്മുടെ ആദ്യമായിട്ടുണ്ടായ പച്ചമുളക് ഞാൻ ആദ്യമായിട്ടാണ് പറിക്കുന്നത് കേട്ടോ. യെസ്, ഞാനിത് പറിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ മൂത്തിട്ടുണ്ട്. പറിക്കാല്ലേ? യെസ്, അങ്ങനെ മൂന്ന് പച്ചമുളക് ഞാൻ ഇത് പിച്ചെടുത്തിട്ടുണ്ട്. ചെക്കി ചെക്കി ഇപ്പൊ ചെക്കിക്ക് ഇത് പൂവിടാൻ പോകുന്നുണ്ട്, മുട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ജസ്റ്റ് ഒന്ന് ഇവിടെ തൈ വെച്ചു കൊടുത്തേ ഉള്ളൂ, നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. രണ്ടുമൂന്ന് തൈ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇതവിടെ. എനിക്ക് ഏറ്റവും സങ്കടം എൻ്റെ ഒരു നല്ല റോസാ തൈയായിരുന്നു കേട്ടോ. കുറച്ച് മുമ്പ് മേടിച്ച് അത് ഉണങ്ങിപ്പോയി. നല്ല രീതിക്ക് പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ ചൂട് സമയമായതുകൊണ്ടാണ് എനിക്ക് ചെടീനൊന്നും കാര്യമായിട്ട് നോക്കാൻ പറ്റാത്തത്. കാരണം പൊരിഞ്ഞ വെയിൽ, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇതിലൊക്കെ കുറച്ച് പുല്ലൊക്കെ പൊടിച്ചിട്ടുണ്ട്, അതൊക്കെ പറിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ആവുന്നില്ല. ഇത്രയും വെയിലും ചൂടുമാണ് കേട്ടോ, ആവുന്നില്ല സത്യമായിട്ടും, ഇത്രയും വെയിലാണ്. അപ്പൊ എന്തായാലും നമ്മളെ വീട്ടുമുറ്റത്ത് ഞാൻ ഇത് സ്വന്തമായിട്ട് നട്ട് വളർത്തിയിട്ടുള്ള, സാധാരണ ഇത് ഞാൻ എങ്ങനെയാ നട്ടേന്നറിയോ? നമ്മുടെ വറ്റൽ മുളക് പൊടിപ്പിക്കാൻ മേടിക്കില്ലേ, അപ്പൊ അതിൽ നിന്നുള്ള വിത്ത് ഞാൻ കഴുകിയിട്ട് ജസ്റ്റ് ഉണക്കിയിട്ടുണ്ടായിരുന്നു. ഉണക്കിയത് ഞാൻ കുറച്ച് വിത്തെടുത്തിട്ട് ആ ചെടിച്ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്താണ്, അങ്ങനെ പൊടിച്ചു വന്ന കേട്ടോ. എന്തായാലും മൂന്നാ മൂന്ന് കിട്ടിയിട്ടുണ്ട്, സന്തോഷായി. കടല നല്ലപോലെ വെയിൽ വെയിലത്തൊന്ന് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഉറുമ്പൊക്കെ ഇതാ ചത്തുപോയി തോന്നുന്നു കേട്ടോ, അത്ര പൊരിഞ്ഞ വെയിലാ.
അങ്ങനെ ഞാനിതാ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ കുക്കറിലാണെങ്കിൽ കുറച്ച് ചെറുപയർ കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നാളായിട്ട് നമ്മൾ യൂസ് ചെയ്യാണ്ട് മാറ്റി വെച്ചിരിക്കുന്ന ചീനച്ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ഇരുമ്പിൻ്റെത്. അപ്പോൾ അത് പൊടി തട്ടിയെടുത്ത് അത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇനി കടലയൊക്കെ വറുക്കാനായിട്ട്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലും ചൂടാണ് കേട്ടോ, അധിക സമയം കിച്ചണിൽ നിൽക്കാൻ പറ്റത്തില്ല, അതാണ് മെയിനായിട്ട്. അങ്ങനെ ഞാനിത് സ്പീഡിൽ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ബെല്ലടിച്ചു കേട്ടോ. അപ്പോൾ ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മളെ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. അങ്ങനെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനിത് മേടിച്ചിട്ടുണ്ട്.
ഏ നമ്മള് ബിരിയാണി എത്തിയിട്ടുണ്ട്, അമ്പാടിക്ക് കൊടുക്കുവാണ്. അമ്പാടി ഇതാ പിടിച്ചോ, അമ്പാടിന്റെ ബിരിയാണി ഇതാ എത്തിയിട്ടുണ്ട്. ആ ബിരിയാണി ഇതെന്താ ഇപ്പൊ തന്നെ കഴിക്കുന്ന? പാപ്പ വേണ? കടല മതിയില്ല. സമയം പന്ത്രണ്ട് പത്ത്. ചിക്കൻ ബിരിയാണി ഇപ്പൊ വേണ? ഇപ്പൊ തിന്നോ വാവ? ഇപ്പൊ ചായ കുടിച്ചിട്ടല്ലേ ഉള്ളൂ, ചായ കുടിച്ചിട്ടല്ലേ ഉള്ളൂ കുറച്ചു മുമ്പേ. ഇപ്പൊ നമ്മൾ കടല വറക്കാൻ പോവാണ്. പൂയി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഇവിടെ കിട്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എന്തായാലും ഞാൻ കൊണ്ടുവന്നായിരുന്നു. നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ ഇനി മണ്ണ് മണ്ണല്ല പൂയി പൂയി ഇടുക കേട്ടോ. പൂയി ഏതാണ്ട് ചൂടായി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത് കടല നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മൊത്തമായിട്ട് ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അമ്പാടിക്ക് കടല വേണ്ടേ? വേണ്ടേ? അത് അപ്പൊ നമ്മുടെ കടല ഇത് അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുവാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലേ ഒരു ഭാഗം മാത്രം കരിഞ്ഞു പോകും കേട്ടോ. കാതിൽ വെക്കാനായിട്ട് കുറച്ച് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ കല്ലുപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം. എന്നിട്ട് നല്ലപോലെ ഡയല്യൂട്ടായിട്ട് കാതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതിൽ പഴുക്കൊന്നും നല്ല പേടിയുണ്ട് എനിക്ക്. പക്ഷെ എല്ലാവരും പറയുന്നു ഉപ്പിൻ്റെ വെള്ളം വെച്ചാൽ നല്ലതാണ് ഇതാക്കാം. പക്ഷെ ഞാൻ മുൻപ് വെച്ചിട്ട് എനിക്കൊരു എന്താ പറയുക ഒരു കൂസലും കണ്ടിട്ടില്ല, അതെനിക്ക് പേടി. ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഡയല്യൂട്ട് ചെയ്യാൻ വെക്കാണ്. എന്നിട്ട് കടല സെറ്റായതിനു ശേഷം നമുക്ക് സെറ്റാക്കാം.
അമ്പാടി പൊള്ളു പൊള്ളു. കടല ഏതാണ്ട് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടാട്ടോ. സെറ്റായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ആ പുഴി നൂറ്റിയെടുക്കാം. ഒരുത്തന്റെ പണി കണ്ട, ഞാൻ കണ്ണ് തെറ്റിയപ്പോ ഇത് പൊട്ടിച്ച് നാശാക്കി ഇവിടെ മൊത്തം ആക്കിയിട്ടുണ്ട് കേട്ടോ. എഴുന്നേക്കമ്പാടി, എന്തിനാ മോനെ കുളിപ്പിച്ച് ഞാൻ? ഏ വാവേ എഴുന്നേക്കാതു, എല്ലാം നുറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്പാടി ഞാനും ഇതാ കോനാല് വന്നിട്ട് കടല കഴിക്കാൻ പോവാണ് അല്ലേ അമ്പാടി? നല്ല ചൂടാണേ അമ്പാടി, കൈ പൊള്ളും ഉറപ്പാ. അമ്മക്കിതാ തുണി കൂട്ടി ഞാൻ പിടിച്ചത്. ഫാന് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചു മുമ്പാണ് കറണ്ട് വന്നത്. ഈ ഒരു വകയായിട്ടുണ്ട് കേട്ടോ, അത്ര ചൂടാ.
ഇപ്പം ഏതാണ്ട് സമയം പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കടലൊക്കെ ഫ്രൈ ആക്കിയതുകൊണ്ട് ഞാനും അമ്പാടി ഇതാ കോനാലിരുന്ന് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആവേശത്തിലെ സോങ് അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവന് അത് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞ് പാട്ട് പാട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ആവേശം കൊള്ളുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആവേശത്തിലെ സോങ്ങൊക്കെ വെച്ച് കൊടുത്ത് അതിരുന്ന് കാണുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഐസ് റോളർ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ കറണ്ട് ഇല്ലാത്ത കാരണം തണുത്ത് വെള്ളമായിട്ട് മാറിയൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഉള്ളതൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. ഫേസിലേക്ക് മൊത്തം അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് കുറച്ചൊരാശ്വാസം കിട്ടിട്ടോ.
അമ്പാടി ഇതാ സെറ്റപ്പിൽ കൺട്രോൾ ചെയ്തുകൊണ്ട് പാട്ടൊക്കെ കേൾക്കുവാണ്. ഫാൻ ഓഫ് ആക്കിയതാണ് ഈ വരവ് കേട്ടോ. ഫുള്ള് കൺട്രോൾ ചെയ്യാം കേട്ടോ. അമ്പാടി ഇരുന്ന് കണ്ടോ വാവേ? ഞാൻ കുറച്ച് കടലെടുത്തിട്ട് ഈ ബോക്സിലാക്കി വെച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഇത് കാറ്റ് കയറിയാൽ മൊത്തം ചീത്തയായി പോകും. ബാക്കിയുള്ളത് അമ്പാടിക്ക് ഇതാ കുഞ്ഞു ബോക്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാ കഴിച്ചോ, ഇത് ചീത്തയായി പോകും വാവേ, കാറ്റ് കൊണ്ട് കഴിഞ്ഞാൽ. വാ.
ഒരാൾ വീഡിയോ കണ്ട് കണ്ട് ഇതാ തലയണൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ നല്ല സെറ്റപ്പായിട്ട് ഇവിടെ ഇരുന്നിട്ട് വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. പാട്ട് കേട്ട് കേട്ട് ഇപ്പൊ അവന്റെ കാർട്ടൂണിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നെ ഇവിടെ പിടിച്ചിരുത്താൻ നോക്കാണ് കേട്ടോ. ഇങ്ങനെ കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ട് ഇത് നോക്ക്, വയറും വില വെച്ചിരിക്കുന്നെ. അമ്പാടിയുടെ ഒരു ചിരി വന്നുപോയി. വാവയുടെ മുഖത്ത് പോവും ലാപ്ടോപ്പ്. എനിക്ക് പൊന്തിക്കാനാകുന്നുണ്ടാ? ഇങ്ങനെ കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടെങ്കിൽ താ ഇവിടെ ഇരുന്ന് കാണ്, കിടക്ക അല്ലെങ്കിൽ സോഫയമ്മ പോയിട്ട്. വലിയ ആളോട്ട്. നമ്മളിപ്പോ ഭക്ഷണം കഴിക്കൂല അമ്പാടി? ചോറ് വേണോ അമ്പാടിക്ക്?
Siapa?
അമ്മ കാതിൽ കുറച്ച് വെള്ളം വെക്കട്ടെ,
No.
അല്ല ഇത് പഴുക്കും വാവേ, അമ്മക്ക് വേദനയാവൂലേ?
Huh?
അമ്മക്ക് വേദനയാവൂലേന്ന്. അവിടെ വെക്ക്. അമ്പാടി കവർന്നെല്ലാ ബിരിയാണിയും അതിനോട് തൊട്ട് കൂട്ടാനുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെളിയിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ആ നമുക്ക് എന്നാ ഫോണെല്ലാം ഇങ്ങ് എടുത്തോ, കോനാലെല്ലാം ഇല്ലേ, ലാപ്ടോപ്പെല്ലാം ഇങ്ങ് എടുത്തോ. ചെല്ല്.
അങ്ങനെ ഏതാണ്ട് ഉച്ച രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഞാനും അമ്പാടി ഇതാ ലഞ്ച് കഴിക്കാൻ പോവാണ്. അമ്പാടി ഇതാ അടുത്ത് ലാപ്ടോപ്പൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അവന് വീഡിയോ കണ്ടിട്ട് വേണം വായിക്കകത്ത് എന്തെങ്കിലും പോവാണെങ്കിൽ കേട്ടോ.
കൈ മാറ്റി ഇങ്ങോട്ട് വാ. ബിരിയാണി എങ്ങനെ ഉണ്ടാതോ? എങ്ങനെയുണ്ട്? ഈ ചിക്കൻ അങ്ങോട്ട് വേകാത്ത പോലെ ഉണ്ട്, ഒരു ഫ്രൈ ചെയ്തിട്ടല്ല കേട്ടോ. മുൻപ് ഞാൻ അവിടെ പോയി കഴിച്ചപ്പം ഫ്രൈ ചെയ്തിട്ടാണ്. പക്ഷെ ഇതിലുള്ള ബിരിയാണി ചിക്കൻ ഫ്രൈ ചെയ്യാണ്ടാണുള്ളത് കേട്ടോ. പച്ച ചിക്കൻ പോലെ ഉണ്ട്, മസാല പൊടിച്ച് പിടിക്കാത്ത പോലെ ഉണ്ട്. പക്ഷെ ചോറ് അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ സമയം ഏതാണ്ട് മൂന്നര ആയിട്ടുണ്ട്. ഏട്ടനെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, വരുന്നതേ ഉള്ളൂ കേട്ടോ, അവിടെ എത്താറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത്. കുറച്ച് സമയം ഫോണൊക്കെ നോക്കി അവിടെ കിടന്നു പോയി കേട്ടോ. ഉറങ്ങിയതൊന്നുമില്ല, അമ്പാടി നൈസായിട്ട് ഉറങ്ങുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അകമൊക്കെ ഒന്ന് അടിച്ചു വാരാനുണ്ട്. പിന്നെ ഇന്ന് വീഡിയോ ഒന്നും എഡിറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ്. അന്നേരം വിചാരിച്ചു ഒരു vlog അങ്ങ് എടുക്കാമെന്ന്. അപ്പോൾ ഇന്നിപ്പം ഷോർട്സും എന്താ പറയുക ലോങ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നാളെ ആണെങ്കിലും ഡ്യൂട്ടി ഉണ്ട്. ഇനി ഇതൊക്കെ എപ്പോഴാണ് ചെയ്യാന്നറിയില്ല. ഇനിയിപ്പോൾ ഇന്ന് കല്യാണത്തിന് പോകണം, വീട്ടിൽ കൂടലിന് പോകണം, ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഒട്ടും വൈപ്പിക്കാനില്ല. ഇനി അകമൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് ഇനിയിപ്പോൾ നാളെ ഒന്നും തൂക്കാനൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ഏതായാലും ആ പണി അങ്ങ് കഴിഞ്ഞാൽ സമാധാനമായല്ലോ. മൊത്തം വേർക്കുവാണ് കേട്ടോ.
അങ്ങനെ വീടൊക്കെ ഒന്ന് തൂത്തിടാന്ന് കരുതിയിട്ട് ഞാൻ ഇത് തൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അജേട്ടൻ എത്തിയിട്ടില്ല, അമ്പാടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തൂത്തുവാരി എന്നിട്ട് മേലൊക്കെ കഴുകി ഒന്ന് ഫ്രഷായിട്ട് വേണം വീട്ടിൽ കൂടൽ പോകണം, കല്യാണത്തിന് പോകണം, ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇത് തീയിടാൻ വേണ്ടിയിട്ട് പോയി. കുറേ വേസ്റ്റ് പേപ്പറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വീടിൻ്റെ സൈഡിൽ ഇവിടെ തീയിട്ടു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ കത്തിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ മുറ്റത്തൊക്കെ പറമ്പിലൂടെ ഞാൻ നടക്കുമ്പോഴത്തേക്കും നമ്മുടെ വാഴേൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. വെയിൽ കൊണ്ട് എല്ലാം വാടി ഒരുമാതിരി അവസ്ഥയിലായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടനും വന്നു. അങ്ങനെ മാങ്ങയൊക്കെ ചെത്തി ഞാനും അജേട്ടനും ഒക്കെ കഴിക്കുമായിരുന്നു. അമ്പാടി കഴിക്കില്ല കേട്ടോ, അവന് എന്തോ മടിയാണ്. ചെറുപ്പത്തിലൊക്കെ നല്ലോണം കഴിക്കുമായിരുന്നു, ഇപ്പോൾ ഒരു വക കഴിക്കുന്നില്ല. അങ്ങനെ ഏട്ടൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡിയാകാൻ പറഞ്ഞ് ഞാൻ ഇതാ റെഡിയാവാൻ പോയി.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. സമയം ഏതാണ്ട് നാലേ മുക്കാൽ അഞ്ച് മണിയാവാറായിട്ടുണ്ട്. ഞങ്ങളിപ്പോഴാണ് ഹൗസ് വാമിങ്ങിന് പോകുന്നത് കേട്ടോ. ഞാനിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് വേണം കല്യാണത്തിനൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഇനി വീഡിയോ എടുക്കാൻ പറ്റുമോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ടാറ്റാ, ബൈ ബൈ.